നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ 1 ആണ് മൈജി. മൈജി, മൈജി ഫ്യൂച്ചർ.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
അതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള സ്പർദ്ധയുമില്ലാതെ ചിലർ ചിലർക്ക് വോട്ട് ചെയ്യും, ചിലർ ചെയ്തിട്ടുണ്ടാവില്ല. അതൊന്നും നമുക്ക് രഹസ്യമാണ്. വോട്ടൊക്കെ ഇന്നയാൾ ചെയ്തിട്ടില്ലെന്നോ ഇന്നയാൾ ചെയ്തുവെന്നോ നമുക്ക് അങ്ങനെ വിലയിരുത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എവിടെയായാലും കേരളത്തിലുടനീളം തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് എന്തായാലും പരസ്പര വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടി നാട്ടുകാർ പ്രവർത്തിക്കണം. ഇലക്ഷനൊക്കെ വരുമ്പോൾ നമ്മൾ കാണാൻ സാധിക്കണം. അതുകൊണ്ട് സമാധാനം ഉണ്ടാവണം എന്നുള്ളതാണ്. ഒരിക്കൽ കൂടി കേരളത്തിൽ LDFന് നല്ല വിജയമുണ്ടാകും എന്ന നല്ല പ്രതീക്ഷയോടെയാണ് ഇപ്പോഴും നിൽക്കുന്നത് എന്ന് പറയുന്നത്.
ടീച്ചറെ, വടകരയിലെ BJP vote UDFന് കുറഞ്ഞു എന്നുള്ള രീതിയിലുള്ള പ്രചരണം കേൾക്കുന്നുണ്ട്.
വടകരയിൽ എങ്ങനെയാണ് ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത്?
എന്താ ടീച്ചർ?
പ്രചാരണങ്ങളുണ്ടായിരുന്നു. അതൊക്കെ വോട്ട് എണ്ണി വോട്ടിംഗ് പാറ്റേൺ പഠിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ചിലയിടത്ത് സൂചന ഉണ്ടായിരുന്നു. സൂചനയല്ല, അതിന് ചില തെളിവുകളുണ്ടായിരുന്നു ഞാൻ പറഞ്ഞതില്ല. പക്ഷേ അത് കേട്ടിട്ട് എല്ലാവരും അങ്ങനെ വോട്ട് ചെയ്തോ എന്നുള്ളത് അറിയണമെങ്കിൽ ഇലക്ഷൻ്റെ വോട്ടിംഗ് പാറ്റേൺ വരണം. അതിന് മുമ്പ് നമ്മൾ പറയുന്നത് ശരിയല്ല. പക്ഷെ അങ്ങനെ ഒരു ശ്രമം നടന്നിരുന്നു എന്നുള്ളതിൻ്റെ സൂചന ചിലയിടത്തുനിന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഫലപ്രദമായോ എല്ലാവരും ചെയ്തോ അങ്ങനെ എന്നുള്ളതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അത് വോട്ടിംഗ് പാറ്റേൺ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. BJPക്ക് പ്രതീക്ഷിച്ച വോട്ടുണ്ടോ, അല്ലെങ്കിൽ LDFന് പ്രതീക്ഷിച്ച വോട്ടുണ്ടോ, UDFന് പ്രതീക്ഷിച്ച വോട്ടുണ്ടോ എന്നുള്ളത്. ഭൂരിപക്ഷം ഞാൻ നേരത്തെ നിങ്ങളോട് ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്, എണ്ണിക്കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ.
സമസ്തയുടെ വോട്ടുണ്ടോ
അങ്ങനെ ഇന്നതെന്നില്ല. LDFൻ്റെ നയപരിപാടികൾ ഇഷ്ടപ്പെടുന്ന സമാധാനകാംക്ഷികളായിട്ടുള്ള ആളുകൾ എല്ലാ ജാതിമത വിഭാഗത്തിൽ നിന്നും എല്ലാ സംഘടനകളിൽ നിന്നും ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുമെന്ന വലിയ ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. അതിൻ്റെ ഏത് വിഭാഗം എന്നുള്ളത് ശരി.
Semi automatic, fully automatic, front load, top load washing മെഷീന്റെ വൈഡ് റേഞ്ച് അല്ലേ മൈജിയിൽ? ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.